ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേവയാനിയോട് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ദേവയാനിയുടെ കയ്യിലുള്ള പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ജലജയും അഭിയും ശ്രമിക്കുകയാണ്. അതിന്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയാം. ദേവയാനിയോട് കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചു. എന്നാൽ ദേവയാനി വിശ്വസിച്ചു എന്നാണ് അഭിയും ജലജയും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അതെല്ലാം ദേവയാനിയുടെ അഭിനയമാണ് എന്ന് ഇനി അവർ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ദേവയാനിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ ദേവയാനിയും സമ്മതിച്ചു, ഞാൻ എന്തായാലും ഉറപ്പായിട്ട് നിന്റെ കൂടെ വരാം എന്ന് ദേവയാനിയും സമ്മതിച്ചു. എന്നാൽ അഭി ഭയങ്കര പ്ലാനിങ്ങിലാണ്, ഇനി ഒരു കാരണവശാലും സത്യങ്ങൾ അമ്മായി തിരിച്ചറിയാൻ പാടില്ല. അപ്പൊ ജലജയോടും അഭി സംസാരിക്കുന്നുണ്ട്, ഒരു കാരണവശാലും അമ്മായി സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് പാടില്ല, അതിനു വേണ്ടിയിട്ട് അമ്മായിയോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അമ്മായി ആരോടും സത്യങ്ങൾ തുറന്നു പറയത്തില്ല എന്ന് തന്നെ എനിക്ക് വാക്കും തന്നിട്ടുണ്ട് എന്ന് അഭി പറഞ്ഞു. രാവിലെ തന്നെ എന്നിട്ട് നേരെ അഭി പോയത്, ഇപ്പൊ എന്തായാലും ദേവയാനി പറഞ്ഞു എനിക്ക് അവളെ കാണണം, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കാണണം എന്ന് അഭിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ ശരണ്യയുടെ വീട്ടിലേക്കാണ് അഭി പോയത്. ശരണ്യയെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് നീ മാക്സിമം ശ്രദ്ധിച്ചു വേണം ഓരോ കരുക്കളും നീക്കാനായിട്ട്, നീ അമ്മായിയോട് സംസാരിക്കുമ്പോഴെല്ലാം ശ്രദ്ധിച്ചു വേണം സംസാരിക്കാനായിട്ട്, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും രക്ഷയുണ്ടാവത്തില്ല എന്ന് കൂടി സൂചന നൽകാനും, മാത്രമല്ല എന്ത് എവിടെ എങ്ങനെ ചെയ്യണം എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശരണ്യയെ കാണാനായിട്ട് അഭി പോയത്. എന്നാൽ ശരണ്യയുടെ അമ്മ അഭിയെ കണ്ടതിന് ശേഷം ആദ്യം മോനെന്റെ മോളെ സ്നേഹിച്ചതിന് ശേഷം വഞ്ചിച്ചതാണ്, ഇനി അങ്ങനെ ഒരിക്കലും ഒരു ആപത്തിലും അവളെ കൊണ്ട് ചെന്ന് പെടരുത്, അത് എനിക്ക് നിർബന്ധമുണ്ടെന്ന് പറയുമ്പോഴും കുറച്ച് കാശ് കിട്ടുന്ന കാര്യമായതുകൊണ്ടാണ് ശരണ്യയെ തന്നെ ഞാൻ ആദ്യം വിളിച്ചത് എന്നൊക്കെ പറഞ്ഞ് ശരണ്യയുടെ അമ്മയുടെ മനസ്സ് കീഴടക്കാനായിട്ടും അഭി ശ്രമിച്ചു. അങ്ങനെ ശരണ്യ സമ്മതിച്ചു. ദേവയാനി നിന്റെ അമ്മായിയെ കൊണ്ടുവരുന്ന അതേ സമയത്ത് പറയുന്ന സ്ഥലത്ത് ഞാൻ എത്താം എന്ന് ശരണ്യ വാക്കു പറഞ്ഞു. അങ്ങനെ അഭിയും അഭിയുടെ സുഹൃത്തുക്കളും കൂടി കണ്ടുമുട്ടുവാണ്. അവർ കണ്ടതിന് ശേഷം എങ്ങനെയെങ്കിലും ആ ഹോട്ടല് വിലയ്ക്ക് വാങ്ങണം, അതിനു വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഈ ഒരു പ്ലാന് പൊളിയാതെ തന്നെ അമ്മായിയുടെ കയ്യിൽ നിന്നും പൈസ തട്ടിയെടുക്കണം. ആദ്യം 50 ലക്ഷം രൂപ, പിന്നെ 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 കുറച്ച് പൈസ കൂടുതൽ കൂടുതലായിട്ട് ഓരോ തവണയായിട്ട് തട്ടിയെടുക്കണം. അങ്ങനെ അമ്മായിയുടെ കയ്യിലുള്ള പൈസകളെല്ലാം കൈക്കലാക്കിക്കൊണ്ട് ഒരു കോടീശ്വരനാകണം. എങ്ങനെയൊക്കെയാണ് അഭിയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ രാത്രി കുടിച്ച് ഫിറ്റായിട്ട് ഒട്ടും പറ്റാതെ ലെക്ക് കെട്ടിട്ടാണ് അഭി വീട്ടിലേക്ക് കയറി വരുന്നത്. വീട്ടിൽ വന്ന പാടെ തന്നെ നേരെ ആ നവ്യ പോയി കതവ് തുറന്നു കൊടുത്തു. നോക്കുമ്പോൾ അഭി നല്ലതുപോലെ നല്ല കുടിച്ച് ഫിറ്റായിട്ടാണ് നിൽക്കുന്നത്. അതിന്റെ പേരിൽ നവ്യ അഭിയെ വഴക്ക് പറഞ്ഞുവെങ്കിലും അഭിക്ക് യാതൊരു കൂസലുമില്ല. അഭിയുടെ മനസ്സിൽ ഇപ്പോഴും വിചാരം, ദേവയാനി എന്തായാലും രാവിലെ തന്നെ എനിക്ക് പൈസ തരും, വല്യമ്മ എനിക്ക് പൈസ തന്നു കഴിഞ്ഞാൽ ആ പൈസ എനിക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും, പിന്നെ പിന്നെ എനിക്ക് വലിയൊരു കോടീശ്വരനാകാൻ പറ്റും എന്നൊക്കെയാണ് അഭിയുടെ മനസ്സിലിരിപ്പ്. മാത്രമല്ല ഇതൊന്നും നവ്യയും ഇതുവരെയും സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല.
എന്നാൽ ജയൻ പറഞ്ഞത് വെച്ചിട്ട് അമ്മ ആരെയോ കരൾ തന്ന പെൺകുട്ടിയെ കണ്ടുപിടിച്ചു എന്ന് നയനയ്ക്ക് മനസ്സിലായി. അതിനെപ്പറ്റി നയന ദേവയാനിയോട് വന്ന് ചോദിച്ചിട്ട് അത് ആരാണ്, അമ്മയുടെ മനസ്സിൽ കരൾ തന്ന പെൺകുട്ടി ആരാണ്, അമ്മ കണ്ടുപിടിച്ച പെൺകുട്ടി ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നയന വന്നത്. പക്ഷേ നയനയോട് ദേവയാനി സത്യങ്ങളൊന്നും തുറന്നു പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. നയനയോട് ദേവയാനി പറഞ്ഞത്, കരൾ തന്ന പെൺകുട്ടി ആരാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ആരാണെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയുടെ കാര്യം നിങ്ങളോട് പറയാം, ഇല്ല എന്നുണ്ടെങ്കിൽ പറയത്തില്ല എന്ന് വാശിയിലാണ് ദേവയാനി. എന്നാൽ ദേവയാനിയുടെ മനസ്സിൽ താനാണ് കരൾ തന്നത് എന്ന് നയനയെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ദേവയാനി ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. പക്ഷേ നയനക്കറിയത്തില്ല തൻ്റെ അമ്മ സത്യങ്ങൾ അറിഞ്ഞു വെച്ചതിന് ശേഷമാണ് ഇങ്ങനെയെല്ലാം തന്നോട് നാടകം കളിക്കുന്നത് എന്ന് നയനയ്ക്കും അറിയത്തില്ല. പരസ്പരം സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ദേവയാനി ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തു കൂട്ടുന്നത്. എന്നാൽ അവസാനം ദേവയാനിയുടെ മനസ്സിൽ നിന്നും സത്യങ്ങൾ തിരിച്ചറിയാം എന്ന് പറഞ്ഞു വന്ന നയനയ്ക്ക് തൻ്റെ ആ ഒരു ശ്രമം പാളിപ്പോയി. നേരെ ഇനി എന്ത് ചെയ്യും, എൻ്റെ അമ്മ വലിയൊരു അപ്പോൾ നയന കുറച്ച് ഒരു ദുസ്സൂചനയും കൂടി കൊടുത്തു. അമ്മ ശ്രദ്ധിക്കണം, അമ്മ അത് എന്തായാലും ഈ ഒരു സമയത്ത് ഈ ഒരു കാലഘട്ടത്തിൽ പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രമിക്കുമ്പോൾ തന്നെ അവരിൽ നിന്നും ഒരു ചെറിയൊരു സമയം മതി, അല്ലെങ്കിൽ ചെറിയൊരു കാര്യം മതി പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിക്കുമെന്നും അതുകൊണ്ട് അമ്മ അത് ശ്രദ്ധിക്കണം. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചു വേണം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ അമ്മയുടെ അക്കൗണ്ടിലുള്ള പൈസകളെല്ലാം ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഓരോരുത്തരെ തട്ടിയെടുത്തോണ്ട് പോകും എന്നൊക്കെ നയന പറഞ്ഞു കൊടുത്തു. എന്നാൽ രാവിലെ തന്നെ ദേവയാനി കുളിച്ച് ഒരുങ്ങി തനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കാണാനായിട്ട് പോകുവാണ്. അപ്പോൾ ജാനകി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എവിടെ ഏട്ടത്തി പോകുന്നത്? എന്നാൽ എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം, എന്നിട്ട് എനിക്കൊരാളെ കാണാനും കൂടി പോകണം എന്ന് പറഞ്ഞിട്ടാണ് ദേവയാനി പോയത്. എന്നാൽ ദേവയാനിയുടെ ഈ ഒരു മാറ്റത്തില് വലിയൊരു അത്ഭുതത്തിലാണ് ജാനകിയും ജലജയൊക്കെ. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി നേരെ അബിയെ വഴിക്ക് വെച്ച് കണ്ടു. എന്നിട്ട് അബിയും ദേവയാനിയും കൂടി ചേർന്നിട്ട് ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പൊ ദേവയാനി എടുത്ത് ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയെ എനിക്കിന്ന് കാണാൻ പറ്റുമോ? പെൺകുട്ടിയെ മാത്രമല്ല ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച പയ്യനെയും കൂടി കാണാനായിട്ട് പറ്റുമോ? ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ കാണാൻ പറ്റുമോ എന്ന് അബിയോട് ചോദിച്ചു. എന്നാൽ ആ പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ല എന്നും ജയനും ആദർശേട്ടനൊക്കെ, അത് വല്യച്ഛനും ആദർശേട്ടനൊക്കെ കള്ളം പറഞ്ഞതാണ്. ഒരിക്കലും ആ പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ല, ആ പെൺകുട്ടി സന്നദ്ധ സംഘടനയിലുള്ള പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് വല്യമ്മയെ സഹായിക്കാനായിട്ട് തയ്യാറായത് എന്നൊക്കെ അബി പറയുകയും മാത്രമല്ല അബിയും ദേവയാനിയും കൂടി ചേർന്നിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടിലോട്ട് പോകുവാണ്. എന്നാൽ അബിക്കറിയത്തില്ല തന്റെ വല്യമ്മ സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാണ് അബിയുടെ കൂടെ വരുന്നതെന്നും അബി വലിയൊരു പണിയാണ് അബിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നൊന്നും അബി തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ദേവയാനി എവിടെയാണ് പോയത്, അല്ലെങ്കിൽ അമ്മയുടെ മനസ്സിൽ ആരാണ്, അമ്മ ഏത് പെൺകുട്ടിയാണ് കണ്ടുപിടിച്ചത് എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ ഇപ്പോഴും ജയന്റെയും അജയന്റെയും നയനയുടെ ഒക്കെ ഭാഗത്തുണ്ട്. ഇനി അമ്മ അറിയാതെ വല്ല ചതിക്കുഴിയിലും ചെന്ന് ചാടുമോ എന്നാണ് അവരുടെ ടെൻഷൻ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.